Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എൻ്റെ കാര്യം ചോദിച്ചിട്ട് കുറച്ച് ആളുകളൊക്കെ കമൻസിൽ ഇടാറുണ്ട്, എൻ്റെ ഇപ്പോഴത്തെ നിലവിലെ സ്റ്റാറ്റസ് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ കമൻസ് ഇടാറുണ്ട്. അപ്പം എനിക്ക് പൊതുവായിട്ട് അതുകൊണ്ട് തന്നെ ആളുകളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലേറ്റസ്റ്റായിട്ട് എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ അവർ ഓൺലൈനിൽ ഒരു സ്ഥാപനത്തിൽ, പ്രമുഖ സ്ഥാപനത്തിൽ നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തു. പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റും കൊടുത്തു. പേയ്മെൻറ്റും കൊടുത്തതിന് ശേഷം എന്താ പറയുക, പ്രോഡക്റ്റ് കിട്ടിയില്ല. അതൊരു ജെന്യൂനായിട്ടുള്ളൊരു സംഭവമാണ്. പ്രോഡക്റ്റ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, വാട്സപ്പിൽ കൂടിയാണ് ഇവർ പേയ്മെൻറ്റ് അടച്ചു കൊടുക്കുന്നത്. വാട്സപ്പിൽ വഴി ചാറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ അവർക്ക് വാട്സപ്പ് വഴി അവരുടെ ഗൂഗിൾ പേ നമ്പർ അയച്ചു കൊടുക്കുന്നു.
ഡ്രസ്സായിരുന്നു.
അവർ ഓർഡർ ചെയ്തിരുന്നത്. ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും അവർ കാണിച്ചത് വാട്സപ്പ് വഴി തന്നെയാണ്. അല്ലാതെ വെബ്സൈറ്റുകളോ കാര്യങ്ങളോ ഒന്നും അവർ ഷോ ചെയ്ത് കൊടുത്തില്ല. എന്ന് മാത്രമല്ല, ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് അടച്ചിട്ട് അവർക്ക് റെസിപ്റ്റ് ഇട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഗൂഗിൾ പേ നമ്പരും കൊടുത്തു. അങ്ങനെ ഗൂഗിൾ പേ വഴിയാണ് അവർ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പം ഗൂഗിൾ പേയും ചെയ്ത് കൊടുത്തു. അതിനുശേഷം യാതൊരുവിധ കോണ്ടാക്റ്റുമില്ല. ഫോൺ വിളിച്ചാൽ എടുക്കില്ല, വീഡിയോ കോൾ ചെയ്താൽ എടുക്കില്ല, മറ്റ് ഏതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ കോണ്ടാക്ട് ചെയ്താലും നോ റെസ്പോൺസ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും യാതൊരുവിധ ഇൻറ്റിമേഷനും കൊടുത്തില്ല, ഡെലിവറി ടൈം ആയിട്ടും ഡെലിവറി ചെയ്തില്ല. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ആണ് അവർ എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാനിപ്പോൾ അതിലെന്താണ് പറയുന്നത്, നിങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ ആകെ ഉള്ളത് നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട്, അതായത് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത നമ്പരും അതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത ഡീറ്റെയിൽസും ഒക്കെ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ പ്രമുഖ സ്ഥാപനത്തിൻ്റെ പേരിലാണെങ്കിൽ അവരെയും അറിയിച്ചിട്ട് അവർ ത്രൂ ആണോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥാപനത്തിലെ ആളുകൾ, ആ സ്ത്രീ അറിഞ്ഞിട്ടാണ് അവർ ആ സ്ഥാപനത്തിലെ ആളുകൾ തന്നെയാണിത്, അവർ ഫേക്ക് അക്കൗണ്ട്സ് ഉപയോഗിച്ചിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നാ ഒക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അവരെയും അത് അറിയിച്ചതിന് ശേഷം നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് കംപ്ലൈൻറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞ പോലെ അഡ്രസ്സ്, നമ്മുടെ ഇന്ത്യയിലുള്ള അഡ്രസ്സ് തന്നെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. വീണ്ടും വീണ്ടും ഒരു പൈസ ചോദിച്ചാൽ ഇതേപോലെ കൊടുക്കാതിരിക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റാളുകളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ആളുകളുടെ അടുത്ത് ഇതേപോലെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഈ സ്ഥാപനത്തിൻ്റെ പേരും അതിൻ്റെ ഓണറിൻ്റെ പേരും അതേപോലെ തന്നെ ഗൂഗിൾ പേയിലുള്ള അക്കൗണ്ട് ഹോൾഡറിൻ്റെ പേരും എല്ലാം നിങ്ങൾ മൊത്തത്തിലൊന്ന് ഒന്ന് ലിങ്ക് ആണോ എന്ന് ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് മൊത്തത്തിൽ എന്നെ ഒരു പ്രൂഫ് അവർ കാണിച്ച സ്ഥിതിക്ക് എനിക്ക് തോന്നിയത് ആ ഒരു സ്ഥാപനത്തിന്റെ പേരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പുരുഷന്റെ അക്കൗണ്ടിലേക്കാണ് അവർ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അത് ഫേക്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എമൗണ്ട് തിരിച്ച് കിട്ടുമെന്നും തോന്നുന്നില്ല. അതിന് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും നമ്മൾ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട സമയമാണിത്. കാരണം വെച്ചാൽ എല്ലാവരും ഓൺലൈൻ പേയ്മെൻറ്റും ഓൺലൈൻ സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. Thank you for watching. അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.